സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക ദീപശിഖ ജാഥകളുടെ പ്രയാണത്തിന് നാടെങ്ങും വമ്പിച്ച സ്വീകരണം നൽകി. മാർച്ച് 6 മുതൽ 10 വരെ കൊല്ലത്താണ് സംസ്ഥാന സമ്മേളനം നടക്കുക. മാർച്ച് 6 മുതൽ 9 വരെ കൊല്ലത്ത് നടക്കുന്ന സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക ദീപശിഖ ജാഥകളുടെ പ്രയാണത്തിന് നാടെങ്ങും ഉജ്ജ്വല സ്വീകരണം നൽകി. പൂക്കളും രക്തഹാരങ്ങളുമായി നിരവധി പേരാണ് ജാഥകളെ വരവേൽക്കാനെത്തിയത്. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് നയിക്കുന്ന പതാക ജാഥ രാവിലെ കോഴിക്കോട്ട് മുതലക്കുളത്ത് നിന്ന് ആരംഭിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു നയിക്കുന്ന ദീപശിഖ ജാഥ തിങ്കളാഴ്ച ആലപ്പുഴ കൈചൂണ്ടിയിലെ ജനാർദ്ദനൻ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് പ്രയാണം ആരംഭിച്ചത്. ഹരിപ്പാട് ടാണാപ്പടിയിൽ സമാപിച്ചു.
നമ്മളൊക്കെ ഹിന്ദു അല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വടി പിടിച്ചിട്ട് ആള് വരുമ്പോ അവര് നമ്മളെ വടി പിടിപ്പിക്കുക. പണം മുഴുവൻ ആർക്കാ? വൻകിട മുതലാളിമാരുടെ പോക്കറ്റിലേക്കാ. ഇപ്പൊ ബിജെപിയുടെ മൂന്നാം ഭരണ. ഓരോ ഭരണവും ഇവിടെ ആരെയാ വലുതാക്കി? പാവങ്ങളെ നന്നാക്കിയോ? സഹായിച്ചോ? ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ വേഗത്തിൽ ഇന്ത്യയിലുണ്ടാവും. വേഗത്തിൽ ഇന്ത്യയിലെ തുറമുഖങ്ങളുടെ ഒരു തുറമുഖം ഉണ്ടാക്കാനുള്ള ചെലവ് എത്ര? പതിനായിരക്കണക്കിന് കോടി രൂപയാണ് ഒരു തുറമുഖം എന്ന് പറഞ്ഞാൽ. 10,000 അല്ല, ചിലതിന് ലക്ഷവും. ജെപിടി പോലെയുള്ള ബോംബെ തുറമുഖം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയുടെ തുറമുഖ. അങ്ങനെ ഇന്ത്യയിലെ ആകെ തുറമുഖങ്ങളുടെ മൂന്നിലൊന്ന് ആർക്കാ? ഒറ്റ മുതലാളിക്കാ, അദാനി മുതലാളിക്ക്. നമ്മളെ മാതിരി നമ്മൾ മുതലാളി ഇരിക്കുന്നത് ചായ കച്ചവടം ഉണ്ടാവുക. ഒരു കച്ചവടക്കാരൻ ചായ കച്ചവടം മൂന്ന് മൂന്ന് പാട്ടിൽ വെച്ച് ചായ ഉണ്ടാക്കുക. അയാളെ മുതലാളി ഇരിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ നാട്ടിൽ കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ. ആ ജാതി മുതലാളിയല്ല. ഇന്ത്യയിലെ തുറമുഖങ്ങളുടെ 33% അദ്ദേഹത്തിന്റെ.